കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് മുഴുമാനവും മഹത്വവും അർപ്പിക്കുകയാണ്. നമ്മെ ഓരോ ദിവസവും കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നാം ക്ഷീണിച്ചു പോകാൻ അനുവദിക്കാതെ, തകർന്നു പോകാൻ അനുവദിക്കാതെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടക്കുവാൻ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഒരാധാരമാകട്ടെ എന്ന് ഇന്ന് രാവിലെ ആശംസിക്കുകയാണ്. പുതിയൊരു പ്രഭാതം ദൈവം നമുക്ക് നൽകി. ഈ പുതിയ ദിവസത്തിൽ പുതിയ ചില അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ, ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പുത്തൻ ചില ഉറവകൾ, പുതിയ വഴികൾ ദൈവം നിങ്ങൾക്ക് വെട്ടിത്തുറന്നു തരാൻ എൻ്റെ കർത്താവ് ഇന്നു പകലും ജീവിക്കുന്നു എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. പ്രിയരെ, ഒരിക്കലും നമ്മുടെ കർത്താവ് കൈവിടത്തില്ല കേട്ടോ. നിങ്ങളുടെ ഏതൊരാവശ്യങ്ങളും നടത്തിത്തരുവാൻ കഴിവുള്ള, കരുത്തുള്ള, വിലയേറിയ ദൈവത്തിൻ്റെ പാദപീഠത്തിലാണ് നിങ്ങളായിരിക്കുന്നത്. കർത്താവിൻ്റെ കൃപ നിങ്ങൾക്കൊരാശ്വാസം ആകട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കു വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വാക്യം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അഞ്ചാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: ജോസഫ് ഒരു സ്വപ്നം കണ്ടു, അത് തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം പകച്ചു. ജോസഫ് ഒരു സ്വപ്നം കണ്ടു. കണ്ട സ്വപ്നം ജോസഫ് തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചു. സഹോദരന്മാർ ഈ സ്വപ്നം കേട്ടപ്പോൾ ആശ്വസിച്ചു എന്നല്ല, അഭിനന്ദിച്ചു എന്നല്ല, പ്രോത്സാഹിപ്പിച്ചു എന്നല്ല. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പിന്നെയും അധികം പകച്ചു. നേരത്തെ ജോസഫിനെ പകയ്ക്കുന്നുണ്ടായിരുന്നു. സഹോദരന്മാരുടെ പക പല നിലയിലും ജോസഫ് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ആ കുട്ടിപ്രായത്തിൽ ജോസഫ് എന്നും ഒരു വ്യത്യസ്തനായിരുന്നു. അപ്പൻ്റെ ഇളയ മകനായിരുന്നു. അപ്പൻ അധികം സ്നേഹിക്കുന്ന, മറ്റു മക്കളെക്കാൾ അധികം സ്നേഹിക്കുന്ന ഒരു മകനായിരുന്നു ജോസഫ്. വർഷങ്ങൾ കഴിഞ്ഞുണ്ടായ ഒരു മകൻ.
അപ്പൻ തന്നെ സ്നേഹിക്കുന്നു എന്ന് മറ്റു സഹോദരന്മാർ, അപ്പൻ്റെ മറ്റു മക്കൾ അറിയുമ്പോൾ അറിഞ്ഞപ്പോൾ ജോസഫിനെ നിന്ദിച്ചു, ജോസഫിനെ പകച്ചു, ജോസഫിനെ മാറ്റി നിർത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജോസഫ് തൻ്റെ ഉറക്കത്തിൽ ഒരു സ്വപ്നം കാണുന്നത്. ആ സ്വപ്നം തൻ്റെ സഹോദരന്മാരെ ജോസഫ് ഓടിച്ചെന്നറിയിച്ചു. വലിയ പ്രായമൊന്നുമില്ല, ബാല്യപ്രായമാണല്ലോ. അച്ചാച്ച, അച്ചാച്ചന്മാരെ, ഞാനൊരു സ്വപ്നം കണ്ടു, അതിങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് സഹോദരന്മാരെ ആ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്തു. ഒന്നല്ല, ഒന്നിലധികം സ്വപ്നങ്ങൾ ജോസഫ് കണ്ടിട്ടുണ്ട്. ജോസഫിന്റെ കറ്റെ സഹോദരന്മാരുടെ കറ്റകൾ നമസ്കരിക്കുന്നതും മെലിഞ്ഞ പശുക്കളും സൂര്യനും ചന്ദ്രനും ആ ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ അനവധി സ്വപ്നങ്ങൾ, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ജോസഫിനെ തൻ്റെ കുടുംബം അംഗീകരിക്കുന്നതും ബഹുമാനിക്കുന്നതും ആദരിക്കുന്നതുമായ സ്വപ്നമാണ്. ഇത് സഹോദരന്മാർക്ക് പിടിച്ചില്ല. അവിടെ സഹോദരന്മാർ പ്രതികരിച്ചതാണ് ആ വാക്യത്തിൽ കാണുന്നത്. അവർ അവനെ പിന്നെയും അധികം എന്ത് ചെയ്തു? പകച്ചു. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടോ? ജീവിതത്തിൽ സ്വപ്നമില്ലാത്ത ആളുകളാരാണ്? നമ്മൾ ഉറക്കത്തിൽ കാണുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളായിരിക്കും. ആ സ്വപ്നങ്ങൾ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും. ദൈവസന്നിധിയിൽ ഒരു സ്വപ്നം നമുക്ക് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് ഏത് കാലഘട്ടം കഴിഞ്ഞാണെങ്കിലും വർഷങ്ങൾ കഴിഞ്ഞാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറും എന്നാണ് ജോസഫ് ഇവിടെ നമ്മളെ കാണിക്കുന്നത്. എന്താ സംഭവിച്ചത്? ആ ബാല്യക്കാരനായിരിക്കുന്ന ജോസഫ് തൻ്റെ ചേട്ടന്മാരോട് സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ സഹോദരന്മാര് പറഞ്ഞത്, ഞങ്ങൾ നിന്നെ വണങ്ങണമെന്നോ നമസ്കരിക്കണമെന്നോ? അവരുടെ ഉള്ളിൽ അസൂയ കയറി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിൻ്റെ പുറത്തുള്ള പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാം. കണ്ടില്ലെന്ന് വെച്ചാൽ മതി, കേട്ടില്ലെന്ന് വെച്ചാൽ മതി. പക്ഷെ നമ്മുടെ സ്വന്തം സഹോദരങ്ങളോ സ്വന്തം വീട്ടിലുള്ളവരോ നമ്മളെ പകയ്ക്കുന്നെങ്കിൽ, നമ്മളെ എപ്പോഴും കുറ്റപ്പെടുത്തി ഇറിറ്റേറ്റ് ചെയ്ത് നമ്മെ വല്ലാതെ അസ്വസ്ഥരാക്കുന്നെങ്കിൽ ആ വീട്ടിൽ നമ്മൾ എങ്ങനെ പാർക്കും?
എന്നാൽ ജോസഫ് തൻ്റെ സഹോദരന്മാരെ അധികം പകച്ചപ്പോൾ അവൻ അവൻ്റെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരിക്കൽ ഈ സഹോദരന്മാർ മറ്റൊരു ദേശത്ത് ആടുകളെ മേയ്ക്കുവാനായി കടന്നു പോകുമ്പോൾ ജോസഫ് അന്വേഷിച്ച് ചെല്ലുകയാണ്. അപ്പവും ഇറച്ചിയൊക്കെ ജോസഫിന്റെ കയ്യിലുണ്ട്. എന്നാൽ ദൂരവേ ജോസഫ് വരുന്നത് കണ്ടപ്പോൾ സഹോദരന്മാർ പറഞ്ഞു, ദേ ദർശനക്കാരൻ വരുന്നു, സ്വപ്നക്കാരൻ വരുന്നു. അവർ കൂടി ആലോചിച്ചു, നമുക്കവനെ കൊന്നുകളയാം. എന്നാൽ അതിൽ ഒരുവൻ പറഞ്ഞു, കൊല്ലണ്ട, പൊട്ടക്കിണറ്റിലിടാം. അങ്ങനെ അവനെ പൊട്ടക്കിണറ്റിലേക്ക് എടുത്തിടുകയാണ്. ജോസഫിനെ പിടിച്ച് അവൻ്റെ കയ്യിലിരുന്ന അപ്പവും ഇറച്ചിയൊക്കെ അവർ ഭക്ഷിച്ച് ജോസഫിനെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചിട്ടു. അർദ്ധനഗ്നനായി പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന ജോസഫിനെ പിന്നീട് അവർ അതിലെ കടന്നുപോയ മിദ്യാനീയ കച്ചവടക്കാർക്ക് വിറ്റുകളഞ്ഞു. തുച്ഛമായ വെള്ളിക്കാശിന് ജോസഫിനെ വിറ്റുകളഞ്ഞെങ്കിലും ജോസഫിനെ കച്ചവടക്കാർ പൊത്തിപ്പേറിന്റെ വീട്ടിൽ കൊണ്ടു കൊടുത്തു. അവിടുത്തെ പണികളൊക്കെ ചെയ്ത് ജോസഫ് ജീവിക്കുമ്പോൾ ജോസഫിനെ മോഹിച്ചിട്ട് പാപം ചെയ്യിപ്പിക്കാൻ വേണ്ടി പൊത്തിപ്പേറിന്റെ ഭാര്യ തുനിയുക. ജോസഫ് ഒരു വിശുദ്ധന, ദൈവഭക്തന, ദോഷം വിട്ടകന്നവന, യഹോവ പ്രീതിയുള്ളവന, ദർശനത്തിൽ നിൽക്കുന്നവന. അവൻ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. എന്നാൽ ചെയ്യാത്ത കുറ്റം, ചെയ്യാത്ത പാപം ചെയ്തു എന്ന് പറഞ്ഞ് ജോസഫിനെ അവർ പിടിച്ച് കാരാഗൃഹത്തിലിടുന്നു. കാരാഗൃഹത്തിൽ വെച്ചൊരു അപ്പക്കാരൻ്റെയും ഒരു പാനപാത്രക്കാരൻ്റെയും അടുക്കൽ കിടക്കേണ്ട അവസ്ഥ വന്നു. അവരും പിടിക്കപ്പെട്ട് കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. അപ്പക്കാരനോട് പറഞ്ഞു, നിന്റെ തല ഛേദിക്കപ്പെടും. പാനപാത്രക്കാരനോട് പറഞ്ഞു, നീ ഇനിയും മടങ്ങിച്ചെന്ന് രാജധാനിയിൽ നീ വീഞ്ഞുകൾ പകരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജാവ് സ്വപ്നം കാണുന്നത്. ആ സ്വപ്നം രാജാവിനെ ഭയപ്പെടുത്തിയപ്പോൾ രാജാവിന് അതിൻ്റെ വ്യാഖ്യാനം അറിയാതെ വന്നപ്പോൾ കൊട്ടാരത്തിലുള്ള മന്ത്രവാദികളെ വിളിച്ച് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം അറിയാൻ വേണ്ടി തുനിയുമ്പോൾ അവർക്കാർക്കും അതിൻ്റെ ആശയങ്ങൾ പിടികിട്ടാതെ വന്നപ്പോൾ പാനപാത്രക്കാരൻ പറഞ്ഞു, തടവറയിൽ ഇങ്ങനെ ഒരാൾ കിടപ്പുണ്ട്, ഞാൻ കണ്ട സ്വപ്നത്തെ വ്യാഖ്യാനിച്ച് തന്ന അവനാണ്. അങ്ങനെ രാജാവ് ജോസഫിനെ പുറത്തു കൊണ്ടുവരികയാണ്. അവനെ കുളിച്ച് ഒരുപ്പി ഒരുക്കി വസ്ത്രം ധരിപ്പിച്ച് നല്ല നീറ്റായിട്ട് രാജാവിൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന ജോസഫിൻ്റെ മുമ്പിൽ ജോസഫിനോട് സ്വപ്നം വ്യാ വിവരിച്ചു കൊടുത്തപ്പോൾ ജോസഫിൻ ആത്മാവിൽ ആ സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ജോസഫ് അവിടുത്തെ ഭരണാധികാരിയായി മാറുന്നു.
നമ്മൾ കണ്ട സ്വപ്നം നിറവേറും പ്രിയരെ. ആരൊക്കെ എതിരെ നിന്നാലും, ആരൊക്കെ നമുക്കെതിരെ നിന്ന് വാദിച്ചാലും, നമ്മളെ തകർക്കുവാൻ, നമുക്കുള്ള സ്വപ്നത്തെ ഉടച്ചു കളയുവാൻ, നശിപ്പിക്കുവാൻ ആരൊക്കെ നമുക്ക് മുമ്പേ വന്നാലും, നമ്മുടെ നന്മയ്ക്കും നമ്മുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്കും എതിരെ നിന്ന് ശക്തികൾ ഏതൊക്കെ നിലയിൽ പോരാടിയാലും, ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ട സ്വപ്നം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറും. എന്താ നിങ്ങൾ കണ്ടത്? നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതോ? നിങ്ങളുടെ ജോലി അനുഗ്രഹിക്കപ്പെടുന്നതോ? നല്ല ഹോസ്പിറ്റലിൽ, നല്ല കമ്പനിയിൽ, നല്ല തൊഴിൽ മേഖലകളിൽ നിങ്ങൾക്ക് നല്ല ജോലി കിട്ടുന്നതോ? നിങ്ങളുടെ കടഭാരം മാറുന്നതോ? നിങ്ങളൊരു ഭവനം പണിയുന്നതോ? നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങൾ ഉയർച്ച പ്രാപിക്കുന്നതോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആത്മീയ ഭൗതിക അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണ് നിങ്ങൾ സ്വപ്നം കണ്ടത്? എന്നാൽ നിങ്ങൾ കണ്ട സ്വപ്നത്തെ നിങ്ങൾ ആരോടും എന്ത് ചെയ്യരുത്, തുറന്നു പറയരുത്. എൻ്റെ ആശയത്തിൽ പറഞ്ഞാൽ രക്തബന്ധങ്ങളോട് പോലും നമ്മുടെ സ്വപ്നത്തെ തുറന്നു പറയരുത്. നാളെക്കുറിച്ചുള്ള നമ്മുടെ പദ്ധതിയെക്കുറിച്ച് തുറന്നു പറയരുത്. നാളെ നമുക്കൊരു വിഷനുണ്ട്, നമുക്ക് നാളെ എങ്ങനെ ആകണം, എൻ്റെ കുഞ്ഞിങ്ങനെ ആകണം, ഇന്ന ജോലി ചെയ്യണം, ഇന്നത് കോഴ്സ് പഠിക്കണം, ഇന്ന നിലയിൽ ജീവിക്കണം. ആ നിന്റെ ആഗ്രഹം ആരോടും എന്ത് ചെയ്യരുത്, ഓപ്പൺ ചെയ്യരുത്. ജോസഫ് ഇവിടെ ഓപ്പൺ ചെയ്തപ്പോഴാണ് അവിടെ കാണുന്ന അവർ അധികം അവനെ എന്ത് ചെയ്തു, പകച്ചു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, നമുക്കൊരു നന്മ വരുന്നത് മറ്റുള്ളവർക്ക്, നമ്മുടെ രക്തബന്ധങ്ങൾക്ക്, നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ സഹപാഠികൾക്ക്, ജോലി ചെയ്യുന്നവർക്ക് സന്തോഷമാണെന്നാണോ? തോളെ തട്ടി കൊള്ളാം, നന്നായിരിക്കട്ടെ, നന്നായി വരിക എന്നൊക്കെ പറയും. പക്ഷെ അകമ്പല്ലുകൊണ്ട് ഞറമ്പുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നല്ല വസ്ത്രം ധരിച്ചാൽ കുശുമ്പ് കാണിക്കുന്ന ആളുകളുണ്ട്. നല്ല വാഹനത്തിൽ യാത്ര ചെയ്താൽ കുശുമ്പ് പറയുന്ന ആളുകളുണ്ട്. ഒരു ഭവനം ചമച്ചാൽ കുശുമ്പ് പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴി ദൈവം തുറക്കുന്നു എങ്കിൽ അത് നിങ്ങളും ദൈവവും മാത്രമേ അറിയാവൂ. ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറിയതിന് മാത്രമേ, ആ നിറവേറൽ സംഭവിച്ചതിന് മാത്രമേ നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറയാവൂ. നിങ്ങളുടെ സ്വപ്നം നടക്കും, വിശ്വസിച്ചാൽ മാത്രം മതി. ഇവിടെ ജോസഫ് കണ്ട സ്വപ്നം നടന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്താണ് പ്രശ്നം? പൊട്ടക്കിണറ്റിൽ കിടക്കേണ്ട അവസ്ഥ വന്നു.
കച്ചവടക്കാർക്ക് ഒരു അടിമയെ പോലെ വിൽക്കേണ്ട അവസ്ഥ വന്നു. പോത്തിഫേറിന്റെ വീട്ടിൽ അവനെ ആവശ്യമില്ലാത്ത നിലയിൽ വേദനിപ്പിച്ച് കുറ്റക്കാരനാക്കേണ്ട അവസ്ഥ കടന്നു വന്നു. കാരാഗ്രഹത്തിൽ കിടക്കേണ്ട അവസ്ഥ വന്നു. ഇതിനെല്ലാം കാരണം ആരാണ്? സ്വന്തം സഹോദരന്മാരാണ്. എന്താ കാര്യം? അവൻ കണ്ട ഒരു സ്വപ്നം, അവനെ കണ്ട ഒരു അനുഗ്രഹം ഈ സഹോദരന്മാരുടെ ഓപ്പൺ ചെയ്തു എന്ന് മാത്രം ഒരു കാര്യം. ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്കൊരു വഴി ദൈവം തുറക്കും കേട്ടോ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവം ഈ വർഷം പ്രത്യേക തലങ്ങളിലേക്ക് പഠിക്കുവാനായി അയക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രാജ്യങ്ങളുടെ വാതിലുകൾ, അഡ്മിഷന്റെ വാതിലുകൾ ദൈവം തുറക്കും കേട്ടോ. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഞെരുക്കങ്ങളും കഷ്ടതകളും കണ്ണുനീരും പ്രയാസവും കടവും ഒക്കെ നിങ്ങളെ വിട്ട് മാറിപ്പോകും. ഭാരപ്പെടേണ്ട. പക്ഷെ നിങ്ങൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതെ നിങ്ങൾ ദൈവസന്നിധിയിൽ വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം പകയ്ക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മെ കാണുമ്പോൾ, നമ്മുടെ വളർച്ച കാണുമ്പോൾ അസൂയ കൊള്ളുന്ന ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ ഭവനത്തിലുണ്ട്, നമ്മുടെ ചാർച്ചക്കാരിടയിലുണ്ട്. ഞാൻ മാത്രമേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഉയരാവൂ, എൻ്റെ കുഞ്ഞുങ്ങൾ മാത്രമേ നന്നായി ജീവിക്കാവൂ എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളുണ്ട്. അവരുടെ മുമ്പിൽ നീ ഒരു അനുഗ്രഹം പറഞ്ഞാൽ അതിനെ വാക്കുകൊണ്ട് വെട്ടിക്കളയും, അതിനെ ശപിച്ചു കളയും, അതിൻ്റെ ജീവിതത്തിൽ ഒരു നന്മയ്ക്ക് തടസ്സമായി മാറും. അതുകൊണ്ട് നിന്റെ സ്വപ്നം, നിന്റെ ആഗ്രഹം, നീ കണ്ട വിഷൻ, നിന്റെ ആ അത്യാവശ്യം, ദൈവത്തിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങൾ ഒന്നും നിങ്ങൾ ആരോടും ഷെയർ ചെയ്യാതെ നിങ്ങൾ ദൈവസന്നിധിയിൽ വെച്ച് എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. എനിക്കറിയാം, ഒരു ഒരച്ചായനെ എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾ മാത്രം വളരണം, അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങൾ നല്ല ജോലി വാങ്ങണം, വിദേശത്ത് പോകണം, അദ്ദേഹത്തിന് നല്ല വാഹനം ഉണ്ടാകണം, നല്ല വീടുണ്ടാകണം, വലിയ ആഗ്രഹം. എന്നാൽ കൂടപ്പിറപ്പായ സഹോദരങ്ങൾ അവരുടെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഒന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കുകയോ നല്ല നിലയിൽ നിന്ന് ജീവിക്കുകയോ ചെയ്യുമ്പോൾ അസൂയ കൊണ്ടിട്ട് ഈ മനുഷ്യൻ പലതും പറയും, ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഗോളത്തിലാണ്, പ്രത്യേകിച്ച് ആത്മീയ ഗോളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
കയ്യടി കാണും, പാട്ട് കാണും, പ്രസംഗം കാണും, ഉപദേശം കാണും, വെള്ള ഷർട്ട് കാണും, ക്ലീൻ ഷേവ് കാണും, കാര്യമൊക്കെ ശരിയാ. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ കയ്പും ആ പകയും ഒക്കെ ചിലതിൻ്റെ അകത്ത് കിടക്കുമ്പോൾ പ്രിയരെ, എല്ലാ ചിരിയും ചിരിയല്ല, എല്ലാ തോളിത്തട്ടലും തട്ടലല്ല. അതുകൊണ്ട് നമ്മുടെ സ്വപ്നം നമ്മളിൽ തന്നെ ഇരിക്കട്ടെ. നമ്മുടെ കാര്യം നമ്മളും ദൈവവും മാത്രം അറിയട്ടെ. ദൈവത്തിൻ്റെ പക്കൽ വിടുതലുണ്ട്. ദൈവം അത് ചെയ്തു തരുമ്പോൾ മറ്റുള്ളവർ അറിയട്ടെ. ഒരു കാര്യം, ഒരനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിന് മുമ്പ്, ഒരു സ്വപ്നം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് നിറവേറുന്നതിന് മുമ്പ് മറ്റുള്ളവരുടെ ഫോണിൽ വിളിച്ചോ, ചെന്നു പറഞ്ഞോ, കാണുമ്പോൾ പറഞ്ഞോ, നിന്റെ അനുഗ്രഹത്തെ നീ ബ്ലോക്ക് ചെയ്യരുത്. മൗനമായിരിക്കണം, സ്വസ്ഥമായിരിക്കണം. എടുത്തു ചാടി എല്ലാം പറയരുത്. അത് അനുഗ്രഹത്തിന് തടസ്സമാ. അതുകൊണ്ട് നിങ്ങളുടെ സ്വപ്നം നടക്കും, വിശ്വസിച്ചാൽ മാത്രം മതി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇന്ന് ഒരു ചെറിയ ഉപദേശമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്. ഇത് നിങ്ങളെ ചിന്തിപ്പിക്കട്ടെ, ഇത് നിങ്ങളെ ചൈതന്യപ്പെടുത്തട്ടെ, നിങ്ങളെ മാറ്റിമറിക്കട്ടെ, നിങ്ങളുടെ സ്വപ്നം അത് പൂവണിയട്ടെ. ഈ പകല് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ യു കെയിൽ നിന്നും ബിജു തോമസ് ഫാമിലിയാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ബിജു തോമസ് ബ്രദറിൻ്റെ വൈഫിന് ഒരു ജോലി വേണം. കർത്താവ് ഈ ദിവസങ്ങളിൽ ഒരത്ഭുതം ചെയ്യാൻ ഈ ജനുവരി മാസം തീരുന്നതിന് മുമ്പ് യു കെയിൽ ഒരു നല്ല നേഴ്സിംഗ് ജോലി കിട്ടേണ്ടതിന് ആ കുടുംബത്തിന് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആ കുടുംബം വളരെ ഞെരുക്കത്തിൽ കൂടെ കടന്നു പോകുന്നു, ജോലിയില്ലാത്തവർ ഭാരപ്പെടുന്നു. ആ ബിജു തോമസിന്റെ കുടുംബത്തിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കണ്ണും അടച്ചാട്ടെ. കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഞങ്ങളെ ഏൽപ്പിച്ചു തരികയാണ്. ഞങ്ങളുടെ സ്വപ്നം ആരോടും പറയാതെ ഞങ്ങൾ ദൈവസന്നിധിയിൽ താണിരുന്ന് ദൈവവും ഞങ്ങളും മാത്രം ആ വിഷയത്തിൽ കേന്ദ്രീകരിച്ച് പ്രാർത്ഥിപ്പാൻ, അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറിക്കഴിയുമ്പോൾ അത് മറ്റുള്ളവരോട് ഞങ്ങൾ പറയാൻ, അത് മറ്റുള്ളവരെ കണ്ട് മനസ്സിലാക്കാൻ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോസഫ് കണ്ട സ്വപ്നത്തെ സഹോദരന്മാരുടെ മുമ്പിലാണല്ലോ ഓടിച്ചെന്ന് പറഞ്ഞത്. പക്ഷെ സഹോദരന്മാർ ഏറ്റവും അധികം ജോസഫിനെ പകച്ചു. അത് നിമിത്തം തൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികൾ കടന്നു വന്നു. പക്ഷെ ഏതൊക്കെ പ്രതിസന്ധികൾ വന്ന് കാരാഗ്രഹം കണ്ടു, പോത്തിഫറിന്റെ ഭവനം കണ്ടു, ദൈവമേ പൊട്ടക്കിണർ കണ്ടു, അടിമയായി പോകേണ്ടി വന്നു. എന്നിട്ടും ദൈവം ആ സ്വപ്നത്തെ നിറവേറ്റിക്കൊടുത്തതുപോലെ ഈ പ്രിയപ്പെട്ടവരുടെ സ്വപ്നത്തെ നിറവേറ്റണമേ, ഇവരുടെ ആഗ്രഹത്തെ സാധിപ്പിക്കണമേ. ദൈവം അത്ഭുതം ചെയ്യണേ. വിശേഷാൽ യു കെയിലുള്ള ബിജു തോമസ് ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ സഹോദരിക്ക് നല്ലൊരു ജോലി കർത്താവ് കൊടുക്കണേ. കർത്താവ് അത്ഭുതം ചെയ്യണമേ. ഈ ദിവസങ്ങളിൽ തന്നെ, ഈ മാസം തീരുന്നതിന് മുമ്പ് തന്നെ ഒരനുഗ്രഹം ആ കുടുംബത്തിൽ നൽകിക്കൊടുത്ത് കർത്താവെ അവരോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ, നിങ്ങളുടെ സ്വപ്നം നടക്കും. വിശ്വസിച്ചാൽ മാത്രം മതി. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. മൗനമായിരിക്കാം, ആരോടും പറയണ്ട, കർത്താവിനോട് പറയാം. ദൈവം ആ കാര്യം സാധിപ്പിക്കുമെന്നേ. ധൈര്യമായിട്ടിരിക്കുക. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.